ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരൻ ബിബിൻ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അയ്യപ്പ പണിക്കരുടെ കാടെവിടെ മക്കളെ എന്ന് പറയുന്ന കവിതയെ പറ്റിയാണ്. അപ്പോൾ ആധുനികതയുടെ വക്താവായ ഒരു കവിയാണ് ശ്രീ Ayyappapanikkar. അദ്ദേഹത്തിൻ്റെ കവിതകളിൽ കൂടുതലായും ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക ചിന്തകൾ കടന്നു വരുന്നതായി കാണാം. കവിതയെപ്പറ്റി പറയുമ്പോൾ നമുക്ക് ഈ കാടെവിടെ മക്കളെ എന്ന ഈ കവിത ശ്രദ്ധിക്കുമ്പോൾ ആദ്യമൊക്കെ തോന്നുക, ഓ ഇത് ഒരു വലിയ കവിതയാണ്, അല്ലെങ്കിൽ കുറേ മനസ്സിലാക്കാൻ പറ്റാത്ത ആശയങ്ങളുള്ള കവിതയാണ് എന്നൊക്കെയാണ് തോന്നുക. പക്ഷേ ആ കവിത ആ കവിതയെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ശരിക്കും ലളിതമായിട്ട്, വളരെ ലളിതമായിട്ടുള്ള ഒരു ആശയം തന്നെയാണ് കവി മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് കാണാൻ കഴിയും. കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽ തകിടിയുടെ വേരെവിടെ മക്കളെ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന കവിത ഒട്ടനേകം ചോദ്യങ്ങളിലൂടെ മുന്നേറുകയാണ്. എന്നാൽ ഈ ചോദ്യങ്ങളിലൂടെ മുന്നേറുമ്പോൾ നമുക്കൊന്ന് നോക്കിയാൽ, ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കവി പറയുന്ന ആശയം വളരെ ലളിതമാണ്. ഒരു ലോകം അല്ലെങ്കിൽ ഒരു നാട്, നമ്മൾ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന നാടിനെ പറ്റി നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവും, അല്ലെങ്കിൽ ആ നാടിനെ പറ്റി നമുക്ക് ചില അറിവുകളും വിശ്വാസങ്ങളും ഒക്കെ ഉണ്ടാവും. ഞാൻ ജീവിക്കേണ്ടത് എങ്ങനെയുള്ള നാട്ടിലാണ് എന്നതിനെ പറ്റി എൻ്റെ ഉള്ളിൽ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ നമ്മുടെ ലോകത്തെ നോക്കുമ്പോൾ, ആ ലോകത്തിൻ്റെ സവിശേഷതകളെ പറ്റി മനസ്സിലാക്കുമ്പോൾ അവിടെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല ആ ലോകം, അല്ലെങ്കിൽ എൻ്റെ നാട് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലല്ല എന്ന ആ സത്യം മനസ്സിലാക്കുമ്പോൾ എവിടെ പോയി എൻ്റെ നാട്, അല്ലെങ്കിൽ എവിടെയാണ് എനിക്ക് ആ നാടിനെ കണ്ടെത്താൻ കഴിയുക എന്ന ആ ചോദ്യത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ കവിത രൂപം കൊള്ളുന്നത്. കവി ചോദിക്കുകയാണ്, കാടെവിടെയാണ്, അല്ലെങ്കിൽ പ്രകൃതിയെ സ്നേഹിച്ചിരുന്ന, പ്രകൃതിയെ സംരക്ഷിച്ചിരുന്ന ആ നാട് എവിടെയാണ്? കിളികൾ പാറിക്കളിച്ചിരുന്ന, വയലുകൾ ഒട്ടേറെ വയലുകളാൽ സമൃദ്ധമായിരുന്ന, സമ്പന്നമായിരുന്ന, തത്തകൾ പാറിക്കളിച്ചിരുന്ന, കുയിലുകൾ പാടിയിരുന്ന ആ നാട്, അതായത് അത്രയും സമൃദ്ധമായ സുന്ദരമായ നാട്. ആ നാട്ടിൽ പ്രകൃതിക്കെതിരെ മനുഷ്യൻ ചൂഷണം നടത്തുകയല്ല, പ്രകൃതിയെ മനുഷ്യൻ ചേർത്ത് നിർത്തുകയാണ്. അങ്ങനെയുള്ള ഒരു നാട് എവിടെയാണ് എന്ന ചോദ്യമാണ് നമുക്ക് ഈ കവിതയുടെ തുടക്കത്തിൽ തന്നെ കാണാൻ കഴിയുന്നത്. അങ്ങനെ ആ നാടിനെ പറ്റിയുള്ള അന്വേഷണം വീണ്ടും നീണ്ടു നീണ്ടു പോവുകയാണ്. എല്ലാം മലിനമായിക്കൊണ്ടിരിക്കുന്നു. എവിടെയും മലിനവായു, അതേപോലെ മലിനജലം, ഇത്തരത്തിൽ മലീമസമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ജീവിക്കുന്ന നാടും നമ്മുടെ പ്രകൃതിയുമെല്ലാം. അപ്പോൾ ഇത്തരത്തിൽ മലിനമാക്കാത്ത, വിഷപ്പുക ശ്വസിക്കാത്ത ആ നല്ല നാടിനെ നമുക്ക് സ്വപ്നം കാണാൻ കഴിയുന്നുണ്ടോ? എവിടെ പോയി ആ നാട്? എല്ലായിടത്തും എല്ലായിടത്തും മാലിന്യമാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ജീവിത രീതിയിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ മലീമസമായിരിക്കുന്ന വിഷ വിഷമയമായിക്കൊണ്ടിരിക്കുന്ന ജലം, വിഷമയമായിക്കൊണ്ടിരിക്കുന്ന വായു, വിഷവാതകങ്ങൾ വമിപ്പിക്കുന്ന അന്തരീക്ഷം, അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ ജീവിതം മാറിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയും ഈ ചോദ്യം നമ്മുടെ മനസ്സിൽ ഉണ്ടാവുകയാണ്, ആ നല്ല നാട് എവിടെ പോയി? അല്ലെങ്കിൽ ഞാൻ ഇത്തരമൊരു നാട്ടിലാണ് ജീവിക്കുന്നത് എന്നറിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ചോദ്യമാണതോ, ഞാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ സ്വപ്നം കാണുന്ന ആ നാട് എവിടെയാണ് എന്ന്. കുശുമ്പില്ലാത്ത, അസൂയയില്ലാത്ത, കൂടോത്രമില്ലാത്ത ആ നല്ല നാട്. ഇവിടെ വാർത്തകൾ നമ്മൾ വെക്കുമ്പോൾ തന്നെ എന്താണ് കാണുന്നത്? അമ്മയെന്നോ അച്ഛനെന്നോ മകളെന്നോ സഹോദരിയെന്നോ ഭേദമില്ലാതെ കൊല, അതേപോലെ അക്രമം, ഇവയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇത്തരമൊരു നാടല്ല ഞാൻ സ്വപ്നം കാണുന്നത് എന്ന് കവിക്ക് ഉറക്കെ വിളിച്ചു പറയാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെയൊരു നാടല്ല എനിക്ക് വേണ്ടത്. ഇത്തരത്തിൽ അമ്മയാരാണെന്നോ പെങ്ങളാരാണെന്നോ അറിയാത്ത, ആരെയും കൊല ചെയ്യാനും ആക്രമിക്കാനും മടിക്കാത്ത, ആരോടും ഒരു സ്നേഹവും ഒരു സഹതാപവും ഇല്ലാത്ത, പണത്തിന് വേണ്ടി മാത്രം മുന്നോട്ട് പോകുന്ന ഒരു നാട്. പണത്തിന് വേണ്ടി അതേപോലെ സ്വത്ത് നേടാൻ വേണ്ടി മാത്രം എന്തൊക്കെ കാര്യങ്ങളാണ് ആളുകൾ ഇവിടെ ചെയ്യുന്നത്. അത്തരത്തിൽ പണത്തിനും അതേപോലെയുള്ള കാര്യങ്ങൾക്കും നടക്കാത്ത, എല്ലാവരെയും ഉള്ളറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു നാടാണ് നമുക്ക് ആവശ്യമെന്ന ഉറച്ച പ്രഖ്യാപനമാണ് കവിതയിലൂടെ കവി നടത്തുന്നത്. ഒരു കാലമുണ്ടായിരുന്നു, വിപ്ലവത്തിൻ്റെതായ ഒരുപാട് തീജ്വാലകൾ ജ്വലിച്ചു നിന്നിരുന്നൊരു കാലം. അന്ന് വിപ്ലവത്തിലേക്ക് കടന്നു വന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അടിമത്തത്തിൽ നിന്നും അതേപോലെയുള്ള അരക്ഷിതാവസ്ഥകളിൽ നിന്നും മനുഷ്യർക്ക് മോചനം ലഭിക്കാൻ കഴിഞ്ഞത്. അടിമകളായി മനുഷ്യനെ മാറ്റിയിരുന്ന ഒരു കാലത്ത് നിന്ന്, അവരുടെ അവകാശങ്ങളൊക്കെ നിഷേധിച്ചിരുന്നൊരു കാലത്ത് നിന്ന് നമുക്ക് മാറ്റം കിട്ടിയത് ഒരുപാട് നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെയും ഒരുപാട് നല്ല നല്ല നായകന്മാരുടെയും സ്വാധീനം കൊണ്ടാണ്. അവരുടെയൊക്കെ വിപ്ലവഗാഥകളാണ് അതിനൊക്കെ പ്രചോദനം നൽകിയത്. എന്നാൽ അത്തരത്തിലുണ്ടായിരുന്ന, അങ്ങനെയൊക്കെ വളർന്നു വരുന്ന ഒരു നാട് എങ്ങനെയാണ് ഇങ്ങനെയാവുന്നത്? അങ്ങനെയുള്ള ഒരു നാട്ടിൽ എന്താണ് ഇത്രയും അക്രമങ്ങൾ ഉണ്ടാവുന്നത്? അങ്ങനെയുള്ള ഒരു നാട് എന്തുകൊണ്ട് തൻ്റെ പ്രകൃതിയെ ചേർത്ത് നിർത്തുന്നില്ല? അത്തരത്തിലുള്ള ഒരു നാട്ടിൽ എന്തുകൊണ്ടാണ് അസൂയയും കുശുമ്പും പണത്തിന് വേണ്ടിയും അതേപോലെ തന്നെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുമുള്ള നെട്ടോട്ടം നടക്കുന്നത്? എന്തുകൊണ്ടാണ് ആളുകൾ പരസ്പരം സ്നേഹിക്കാത്തത്? എന്തുകൊണ്ടാണ് അവർ കലഹിക്കുന്നത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വന്ന് നിറയുമ്പോഴാണ് ആ ചോദ്യം ഉണ്ടാവുന്നത്, എൻ്റെ നാട് എവിടെയാണ് മക്കളെ? ഞാൻ സ്വപ്നം കാണുന്ന ആ എൻ്റെ സ്വന്തം നാട് എവിടെയാണ്? അതിനെ എനിക്ക് കണ്ടെത്താൻ കഴിയുമോ എന്ന ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നിറച്ചു തരികയാണ്. ഒരുപാട് വൈവിധ്യ പൂർണ്ണമാണ് നമ്മുടെ നാട്. ഒട്ടേറെ ആളുകൾ ഒരുമിച്ച് വസിക്കുന്ന ഇവിടം ഒട്ടേറെ തനതായ പാരമ്പര്യങ്ങളാലും തനതായ സംസ്കാരങ്ങളാലും നിറഞ്ഞതാണ്. ഓരോരുത്തരുടെയും അവരുടേതായ ഇഷ്ടങ്ങൾ, അവരുടേതായ രീതിയിൽ രൂപപ്പെട്ടു വന്ന ഒരുപാട് കലകൾ, അവയെല്ലാം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ എവിടെയാണ്? എല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒന്നിനുമൊരു തനിമ കാണാൻ ഇന്ന് സാധിക്കുന്നില്ല.
തനിമയുണ്ടായിരുന്ന ഒരുപാട് കലാരൂപങ്ങൾ ഇന്ന് ആധുനികതയ്ക്ക് വഴിമാറി അവയുടെ ഒരു തനിമ തന്നെ നഷ്ടപ്പെട്ട് മറ്റൊരു രീതിയിലേക്ക് അത് മാറിപ്പോകുന്ന കാഴ്ച കാണുന്ന കവി ചിന്തിക്കുകയാണ്, എവിടെയാണ് ഞാൻ സ്വപ്നം കാണുന്ന എൻ്റെ ആ നാടുള്ളത്? തനതായ ചിന്തകൾ നിലനിന്നിരുന്ന, തനതായ സംസ്കാരമുണ്ടായിരുന്ന, എല്ലാവരും അസൂയയില്ലാതെ ഒരുമിച്ച് ഇടപഴകുന്ന ആ നാട്, അങ്ങനെ ഒരു നാട് എവിടെയാണ്? ഇവിടെ ശാസ്ത്രജ്ഞന്മാരുണ്ടായിരുന്നു, അറിവുള്ളവരുണ്ടായിരുന്നു. അവർ പകർന്നു വെച്ച ഒരുപാട് അറിവുകൾ നമുക്ക് മുന്നോട്ട് പോകാൻ പ്രചോദനമായി തീർന്നിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ, അത്തരത്തിൽ ഒരുപാട് പുതിയ മുന്നേറ്റങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രക്ഷോഭങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സമരങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പുതിയ നേട്ടങ്ങളിലേക്ക് നമ്മൾ എത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയുള്ള നേട്ടങ്ങളിലൂടെ കടന്നു വന്ന മനുഷ്യരെങ്ങനെയാണ് ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെയുള്ളവർ എങ്ങനെയാണ് ഇത്രയേറെ കുടിലതകളും തന്ത്രങ്ങളും മെനയുന്നത്? എന്തുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൂടാ? എന്തുകൊണ്ട് അറിവിനെ യഥാർത്ഥമായ രീതി അല്ലെങ്കിൽ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ പരിസ്ഥിതിയെ, തങ്ങളുടെ പ്രകൃതിയെ അല്ലെങ്കിൽ തങ്ങളുടെ നാടിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോയിക്കൂടാ എന്ന ഒരു വലിയ ചിന്ത നമുക്ക് ഈ കവിതയിൽ കാണാൻ പറ്റും. അത്തരത്തിൽ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ കൊല്ലാത്ത, പ്രകൃതിയെ അവൻ തന്നെ നശിപ്പിക്കാത്ത, എല്ലാത്തിനെയും മലിനമാക്കാത്ത, അസൂയാലും കുശുമ്പാലും മാറി നിൽ നിൽക്കാതെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു സമത്വ സുന്ദര സമൂഹമാണ് കവി സ്വപ്നം കാണുന്നത്. അത്തരത്തിൽ ഒരു നാട് തന്നെയാണ് നമുക്ക് ആവശ്യം. അങ്ങനെ ഒരു നാടിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രയത്നിക്കാം. അങ്ങനെ ഒരു നാട് നമുക്ക് സ്വന്തമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you.